ശിവൻ ശിവനും പാർവതി ബലവുമായി കണക്കാക്കപ്പെടുന്നു. പർവ്വതരാജനായ ഹിമവാന്റെ പുത്രി ആയതിനാലാണ് ഭഗവതിക്ക് പാർവതി എന്ന പേര് വന്നത്. ദക്ഷയാഗത്തിൽ പരമശിവന്റെ ആദ്യ ഭാര്യയായ സതീദേവി ദേഹത്യാഗം ചെയ്തതിനു ശേഷം ദുഃഖിതനായ ശിവൻ സദാസമയവും കൊടും തപസ്സിൽ മുഴുകി. ദാക്ഷായണിയായ സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി പുനർജനിച്ചു. പാർവതി വളർന്ന് യുവതിയായി മാറിയപ്പോൾ ദേവലോകത്തു നിന്നും നാരദമുനി ഹിമവത് സന്നിധിയിൽ എത്തിച്ചേർന്നു. എന്നിട്ട് പരമശിവനെ ഭർത്താവായി ലഭിക്കുവാൻ പാർവതിയെ തപസ്സിന് അയക്കണം എന്ന് ഹിമവാനോട് പറഞ്ഞു. അതിൻ പ്രകാരം പാർവതി കൈലാസത്തിലെത്തുകയും ഭഗവാനെ ഭർത്താവായി ലഭിക്കുവാൻ കൊടും തപസ് ചെയ്യുകയും ചെയ്തു. ഈ സമയം ദേവലോകത്ത് താരകൻ എന്നു പേരുള്ള ഒരു അസുരൻ ആക്രമണം നടത്തി. ഇയാൾ ഇന്ദ്രനെ കീഴടക്കി. ശിവപുത്രന് മാത്രമേ താരകാസുരനെ വധിക്കുവാൻ പറ്റൂ. പക്ഷേ ശിവൻ കൊടിയ തപസ്സിലാണ്. അവസാനം ശിവന്റെ തപസ് മുടക്കി പാർവതിയിൽ അനുരാഗം ജനിപ്പിക്കുവാൻ ഇന്ദ്രൻ കാമദേവനെ കൈലാസത്തിലേക്ക് അയച്ചു. കാമദേവൻ രതീദേവിയുമായി എത്തി പുഷ്പബാണങ്ങൾ ശിവന് നേരെ ഉതിർത്തു. ശിവൻ കണ്ണു തുറന്നപ്പോൾ ഭഗവാൻ പാർവതിയെ കാണുകയും അദ്ദേഹത്തിന് ദേവിയിൽ അനുരാഗം ജനിക്കുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് പരിസരബോധം വീണ ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ആ മൂന്നാം കണ്ണിൽ നിന്നും അതിശക്തമായ അഗ്നിജ്വാലകൾ പുറപ്പെട്ടു. ആ അഗ്നിയിൽ കാമദേവൻ ഭസ്മീകരിക്കപ്പെട്ടു. പിന്നീട് ഭഗവാൻ പാർവതിയെ തിരുവാതിര നാളിൽ വിവാഹം ചെയ്തു.
The gods plead with Shakti to come back to earth and unite with Lord Shiva, as the universe is in turmoil. Shakti listens to them and returns as Parvati, daughter of Himavan, the lord of the mountains.
ഗ സ നി ര ഗ നി ര പ.